Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരും മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? സോ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വർഷം തീരും മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾക്ക് നോക്കാം. ഈ ഒരു റീഡിംഗ് കാണാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും മുന്നോട്ടേക്ക് എന്താണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്ത് കാര്യം സൂക്ഷിക്കണം തുടങ്ങിയത്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. Three of pentacle, two of cups, sun card, tower card, page of swords, three of wands, four of cups കിട്ടിയിട്ടുണ്ട്, നയൻ ഓഫ് പെൻറ്റിക്കിൾ, പിന്നെ നമ്മൾക്ക് knight of pentacle and bottom of the deck four of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. Triple three, double three, double three patterns ഒക്കെ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് ഇനി വരും ദിവസങ്ങളിൽ, ആഴ്ചകളിൽ കാണാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. മുന്നോട്ടേക്കുള്ള പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നൊരു ഏഞ്ചൽ മെസ്സേജസ് ആണ് ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾക്കായി മുന്നിൽ യൂണിവേഴ്സായിട്ട് കാണിച്ചു തരുന്നത്. മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തും പറയാറുണ്ട്, ഏഞ്ചൽ നമ്പേഴ്സ് ഞങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്, പക്ഷെ ആർക്കും ഇതെങ്ങനെ നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്യണം, യൂണിവേഴ്സ് എന്താണ് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, എന്താണ് പറയാൻ ശ്രമിക്കുന്നത്, ഇതൊന്നും പലർക്കും അറിയില്ല. നമ്മളുടെ സിറ്റുവേഷൻ വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പലർക്കും അറിയില്ല എന്നതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ എൻ്റെ മിക്ക റീഡിങ്സിലും ഏതെങ്കിലും ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. എനിക്ക് മുന്നോട്ടേക്ക് നിങ്ങൾ ഏറ്റവും അധികം കാണാൻ സാധ്യതയുള്ളത് ട്രിപ്പിൾ ത്രീ പാറ്റേൺസും double one double one triple one പാറ്റേൺസും ആണ്. സോ ഒരു ട്രിപ്പിൾ വൺ അല്ലെങ്കിൽ ഡബിൾ വൺ ഡബിൾ വൺ ഒക്കെ നിങ്ങൾ കൂടുതലായി കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലം, ദുരിതങ്ങൾ ഇതെല്ലാം മാറി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് ഇഷ്യൂസ്, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. സോ മേ ബി നികത്താൻ പറ്റാത്ത പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ജോലി നഷ്ടം, ധനനഷ്ടം, എന്തെങ്കിലും പ്രശ്നങ്ങൾ, ക്യാഷ് റിലേറ്റ് ചെയ്തിട്ടും സാമ്പത്തിക പ്രതിസന്ധി, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾക്കിവിടെ ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ സിറ്റുവേഷൻസ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കം മുതൽ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾ മേ ബി വിചാരിക്കുന്നുണ്ടായിരിക്കാം ഇത് എങ്ങനെയെങ്കിലും സോൾവ് ആകുമോ, എത്ര സമയം എടുക്കും. ഈ ഒരു വർഷം തീരുന്നതോടുകൂടി തന്നെ ആ ഒരു പ്രശ്നങ്ങൾ എല്ലാം തീർന്ന് ഇനി നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകാൻ പോകുന്നു. നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു വഴി തെളിഞ്ഞു കിട്ടുന്ന സിറ്റുവേഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. സോ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾ എന്താണോ തേടുന്നത്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഒരു റിസൾട്ട് കിട്ടുന്ന സമയമാണ്. മേ ബി നേരത്തെ തൊട്ടേ ഫുൾ മൂണിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്ക് അധികം വൈകാതെ തന്നെ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആകുന്ന ഒരു സിറ്റുവേഷനാണ്. അത് വളരെ പോസിറ്റീവാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക എന്ന് പറയുന്നത്. ഓക്കെ, സോ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങളോ, പുതിയൊരു ബിസിനസ്, പുതിയൊരു ജോലി, പുതിയൊരു വീട് വെക്കുക, വീട് പണി, വാഹനം വാങ്ങിക്കുക, മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും പുതിയ പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ തിരിയുന്ന ഒരു പ്രകൃതത്തിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സോ അടുത്തതായിട്ടും എനിക്ക് കാണാൻ സാധിക്കുന്നത് ടു ഓഫ് കപ്സും സൺ കാർഡുമാണ്. നിങ്ങൾക്കൊരു പുതിയ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതുടനെ സംഭവിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റിനെ നിങ്ങൾ ഓൾറെഡി കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കണം. എനിക്കിവിടെ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. ഇതാണ് എൻ്റെ ട്വിൻ ഫ്ലെയിം, ഇതാണ് എൻ്റെ സോൾമേറ്റ് എന്ന് തിരിച്ചറിയുന്ന ഒരു സമയമായിട്ടും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അങ്ങനെ ഒരു ഇപ്പോൾ സിംഗിൾസ് ഒക്കെ ആയിട്ടുള്ളവർക്കും എന്തെങ്കിലും ആരോടെങ്കിലും ക്രഷ് ഉണ്ടെങ്കിൽ അതൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതാ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിവാഹമൊക്കെ നോക്കുന്നവർക്കും നല്ലതാണ്. ഇവിടെ സൺ കാർഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിയിലൊരു ബേബി ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യത്തെയും പേടിക്കാതിരിക്കുക. സൺ കാർഡ് നമ്മൾക്ക് വേറൊരു മെസ്സേജ് കൂടി തരുന്നത് നമ്മൾ ഭയക്കാതിരിക്കുക. നിങ്ങൾ മേ ബി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇരുപത്തിനാലും അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ആയപ്പോൾ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് മടുത്തിട്ടുണ്ടായിരിക്കാം. സോ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സോ നിങ്ങൾ ഭയക്കാതിരിക്കുക. ഇനിയും മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾ. സോ അതിൻ്റെ ആവശ്യമില്ല എന്നൊരു മെസ്സേജ് കൂടിയാണ് യൂണിവേഴ്സ് നമ്മൾക്ക് തരുന്നത്. ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് അയ്യോ ഇങ്ങനെ നടക്കുമോ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിലേക്ക് നടക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്താണ്? അതാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. എന്താണോ നമ്മൾ കൂടുതൽ സമയം ചിന്തിക്കുന്നത് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആകും. ഓക്കെ, സോ ഓഫ് കോഴ്സ് ചിലർ പറഞ്ഞു കേൾക്കാറില്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നാല് സൈഡിൽ നിന്നും പ്രശ്നങ്ങളാണ്. ഞാൻ ഒരുപാട് റീഡിങ്സ് എടുക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്, മൊത്തം പ്രശ്നങ്ങളാണ്. അതെന്താണ്? എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നപ്പോഴും അയ്യോ ഇനിയും പ്രശ്നങ്ങളാകുമോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് എല്ലാം പ്രശ്നങ്ങളായി, അത് തന്നെയുള്ളൂ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. സോ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക, പേടിക്കാതിരിക്കുക. ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ ആവുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അതേപോലെ തന്നെ ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു two thousand twenty five, maybe twenty four. So ആ ഒരു സിറ്റുവേഷനാണ് മാറാൻ പോകുന്നത്. നിങ്ങൾ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. ഒരു മാറ്റം വരുന്നു, മേ ബി ജോബ്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാരേജ് കാര്യങ്ങൾ, ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സോൾവ് ആകുന്ന ഒരു സിറ്റുവേഷൻ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ആകുന്ന സോൾവ് ആക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പേജ് ഓഫ് സോർഡ്സും അതേപോലെ തന്നെ ത്രീ ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടും. മേ ബി ഇപ്പോൾ റിലേഷൻഷിപ്പിലാണ്, ഒരു നോ കോണ്ടാക്റ്റ് ആണ്, സെപ്പറേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആകാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന രീതിയിലായിരിക്കാം. സോ നിങ്ങൾക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് അല്ലാന്നുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഒരു സെപ്പറേഷൻ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജ് പ്രതീക്ഷിക്കാം. ഓക്കെ, സോ സെപ്പറേഷൻ ആണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സെപ്പറേഷനിൽ നിൽക്കുന്നവർക്ക് ഇവിടെ പോസിറ്റീവാണ്, ഒരു കോൾ മെസ്സേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സോ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ആ പേഴ്സൺ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മറക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ ആ ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കീപ്പ് ചെയ്യാം. Okay, and three of wands കിട്ടിയിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണം, റീലൊക്കേറ്റ് ചെയ്യണം, ട്രാവൽ ചെയ്യണം, കടൽ കടന്നൊരു യാത്ര, എബ്രോഡ് എങ്ങോട്ടെങ്കിലും പോകണം, അല്ലെങ്കിൽ നാട്ടിലും വരുന്നതാകാം. സോ ഉടനെ തന്നെ നിങ്ങൾ ട്രാവൽ പ്ലാൻ ചെയ്യുന്നൊരു സിറ്റുവേഷനും ആ ട്രാവൽ നടക്കുന്നൊരവസ്ഥയും കാണാൻ സാധിക്കുന്നുണ്ട് വളരെ പോസിറ്റീവായിട്ട്. മേ ബി ഫാമിലി എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കണം, സ്റ്റഡീസിന് വേണ്ടിയിട്ടോ ജോബിന് വേണ്ടിയിട്ടോ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യുന്നത്, റീലൊക്കേറ്റ് ചെയ്യുന്നതായിരിക്കാം. സോ ഓഫ് കോഴ്സ് അത് നടക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അത് മാനിഫെസ്റ്റ് ചെയ്യുക. എന്തുമാത്രം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എന്തുമാത്രം നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ സാധിക്കും. ബട്ട് സ്റ്റിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് എന്തൊക്കെയുണ്ടോ, നെഗറ്റീവായിട്ട് എന്തൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ അതിനെപ്പറ്റി ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് അത് അട്രാക്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ അത് ഫസ്റ്റ് ഓഫ് ഓൾ മാറ്റുക. എവിടെ നിങ്ങൾ മാറി ചിന്തിക്കുന്നോ അവിടെ പുതിയ അവസരങ്ങൾ മുന്നോട്ടേക്ക് അത്ര വലിയ നെഗറ്റീവായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. സോ കുറച്ചെങ്കിലും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് വാല്യൂ തരുന്നിടത്ത് നിൽക്കുക, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുക, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഹോബീസൊക്കെ നോക്കുക, നെഗറ്റീവായിട്ട് തോന്നുന്ന സ്ഥലത്ത് നിന്ന് മാറാൻ ശ്രമിക്കുക, നെഗറ്റീവായിട്ട് തോന്നുന്ന ആൾക്കാരിൽ നിന്നും മാറാൻ ശ്രമിക്കുക, നിങ്ങളുടെ പ്ലാൻസ് ഒന്നും ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, അതിപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി, റിലേറ്റീവ്സ് ആരും ആയിക്കോട്ടെ, അത് നടന്നതിന് ശേഷം പറഞ്ഞോളൂ. അല്ലാതെ അതിന് മുൻപേ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കുക. ഓക്കെ, നിങ്ങൾ നെഗറ്റീവായിട്ട് തോന്നുന്ന ആൾക്കാരിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നും സ്ഥലത്ത് നിന്നൊക്കെ മാറാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ട നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ. ആൻഡ് നമ്മൾക്ക് ഫോർ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, നയൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ആയിട്ടുള്ളൊരു ചോദ്യം ക്യാഷാണ്. ക്യാഷ് വരുന്നൊരു സിറ്റുവേഷനാണ്. കുറേയും കൂടി പോസിറ്റീവായിട്ട് സ്ലോ മൂവിങ് എനർജിയാണ്. പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. ബട്ട് സ്റ്റിൽ മുന്നോട്ടേക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു തീർക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് വരും. എല്ലാം ഒറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ മാറുന്ന പ്രശ്നങ്ങളല്ല നിങ്ങൾക്ക് നിലവിലുള്ളത്. സോ അത് കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പതിയെ പതിയെ ആ കടങ്ങൾ മാറിക്കിട്ടും. വീണ്ടും നിങ്ങൾ സന്തോഷിക്കാനും സമാധാനിക്കാനും പറ്റുന്ന അവസ്ഥയിലേക്ക് വരും. Bottom of the deck four of pentacles ആണ്. സോ ഫോർ എന്ന് പറയുന്ന അല്ലെങ്കിൽ double four double four triple four number തന്നെ സൂചിപ്പിക്കുന്നത് സ്റ്റെബിലിറ്റിയാണ്. സോ ഇവിടെ ഏറ്റവും അധികം നിങ്ങൾ എന്താണോ ലൈഫിൽ കറൻ്റ്ലി സ്റ്റേബിൾ ആകണം എന്ന് ആഗ്രഹിക്കുന്നത്, മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ചിലരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ആരോഗ്യം, ഹെൽത്ത് ആയിരിക്കാം. ഓക്കെ, ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഓക്കെ ആകണം എന്നതായിരിക്കാം. സോ what ever, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും അധികം എന്താണോ ശരിയാകണം, സ്റ്റേബിൾ ആകണം, ഓക്കെ ആകണം, മനസ്സുകൊണ്ട് അത്രയും ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സ് എത്രയും പെട്ടെന്ന് കൊണ്ടുതരും എന്നതാണ്. ഓക്കെ, സോ ക്യാഷിൻ്റെ കാര്യത്തിൽ കുറച്ച് നിങ്ങളൊന്ന് സേവ് ചെയ്യാനോ ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരുപാട് മാറ്റങ്ങൾ വരുന്നൊരു സമയമാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, മെഡിറ്റേഷൻ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്, മാനിഫേസ്റ്റ് ചെയ്യുന്നത്, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതും എല്ലാം നല്ലതാണ്. സോ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നൊരു സമയമാണ്. ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്ത റീഡിംഗായി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.